turbo യുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് അതിഗംഭീരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി ഒരു ദിവസം ആകുമ്പോഴേക്കും ഒരു കോടിക്ക് മുകളിലാണ് അഡ്വാൻസ് സെയിൽസ് കേരള ബോക്സ് ഓഫീസിൽ നടന്നിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിലുള്ള അഡ്വാൻസ് സെയിൽസ് ആണ് ഒരു ദിവസം കൊണ്ട് നടന്നിരിക്കുന്നത് എന്നുള്ള പുതിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. ബുക്ക് my ഷോയിൽ അമ്പത്തി മൂവായിരത്തിന് മുകളിൽ ഇൻട്രസ്റ്റ് ആണ് turbo കടന്നിരിക്കുന്നത്. mammookka യുടെ കരിയറിൽ ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ ഒരു സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ ഇനിയും തിയേറ്റർ ലിസ്റ്റ് അപ്ഡേറ്റ് ആകാനുണ്ട്. വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഇനിയും കൂടുതൽ തിയേറ്ററുകളും ഷോകളും ആഡാകും എന്ന് ഉറപ്പാണ്. ഇനിയും വലിയൊരു ശതമാനം തിയേറ്ററുകളിൽ ബുക്കിംഗ് ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ പലയിടത്തും ഹൗസ്ഫുൾ ഷോകൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മിക്ക സ്ഥലങ്ങളിലെയും ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുകയാണ്. ഈവനിംഗ് ആൻഡ് നൈറ്റ് ഷോകൾക്കാണ് ഇരുപത്തിമൂന്നാം തീയതി കൂടുതൽ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്കാണ് ആദ്യ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെയുള്ള ഷോകൾ ഇപ്പോൾ തന്നെ ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. മിക്ക സ്ഥലങ്ങളിലെയും ആദ്യ ഷോ ഹൗസ്ഫുള്ളായ കാഴ്ച ബുക്ക് my show ആപ്പിൽ നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. ഓരോ മണിക്കൂറിലും ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. പല സമയത്തും ടിക്കറ്റ് ബുക്കിംഗ് ആവുന്നതിന്റെ എണ്ണം കൂടിയും കുറഞ്ഞും വരുന്നുണ്ട്. റിലീസിംഗ് ആകാൻ ഇനിയും അഞ്ചു ദിവസം ബാക്കിയുണ്ട് എന്ന് ഓർക്കണം. വിദേശ രാജ്യങ്ങളിലും വമ്പൻ റിലീസിംഗിന് ഒരുങ്ങുന്ന turbo യുടെ റിലീസിംഗിന്റെ ഓരോ ദിവസം അടുക്കും തോറും കൂടുതൽ വിദേശ രാജ്യങ്ങളിലേക്ക് ചിത്രം പ്രദർശനത്തിന് എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉത്തര കൊറിയ, സ്ലൊവാനിയ, മലേഷ്യ, സിംഗപ്പൂർ എന്നിവിടങ്ങളാണ് turbo പുതിയതായി റിലീസിനൊരുങ്ങിയ രാജ്യങ്ങൾ. ചെക്ക് റിപ്പബ്ലിക്കിൽ ഒരു ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ റിലീസിംഗിനാണ് turbo ഒരുങ്ങുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ഒരു വലിയ റിലീസിംഗിനാണ് turbo ഒരുങ്ങിയിരിക്കുന്നത്. turbo യുടെ കർണാടക വിതരണാവകാശം എടുത്തിരിക്കുന്നത് rajbshetty യാണ്. അപ്പോൾ കർണാടകയിൽ വലിയൊരു റിലീസിംഗ് തന്നെ ഉറപ്പിക്കാം. വരും ദിവസങ്ങളിൽ turbo യുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള പ്രൊമോ സോങ് റിലീസാകും എന്നുള്ള പുതിയ അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മിക്കവാറും ഒരു ലിറിക്കൽ വീഡിയോ സോങ് ആകാനാണ് സാധ്യത. കുറെ കാലത്തിന് ശേഷം ഒരു Mammootty പടത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ റിലീസ്. സോഷ്യൽ മീഡിയ മുതൽ എല്ലായിടത്തും പടം പക്ക ലൈവായി നിൽക്കുന്നു. കേരളത്തിലും പുറത്തും സ്ക്രീൻ ചാർട്ടിംഗ് ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുന്നു. പ്രൊമോഷന്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല mammoottykampany. അതും കിടിലനായി തന്നെ മുന്നോട്ട് പോകുന്നു. ഇനി വേണ്ടത് ആദ്യ ഷോ മുതൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിലെ പുതിയ ചരിത്രമായിരിക്കും ജോസേട്ടായും പിള്ളേരും കൂടെ രചിക്കാൻ പോകുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ സിനിമാ പ്രേക്ഷകരും മെയ് ഇരുപത്തിമൂന്നാവൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആരൊക്കെയാണ് ഇതിനോടകം തന്നെ turbo യുടെ ടിക്കറ്റ് ബുക്ക് ചെയ്തത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.